മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതിക്ക് സംസ്ഥാന മന്ത്രിസഭയുടെ അംഗീകാരം. പുനരധിവാസ പ്രവർത്തനം ആരംഭിക്കുവാൻ തീരുമാനിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. എല്ലാവരെയും കൂട്ടിയിണക്കിയാകും പുനരധിവാസം സാധ്യമാക്കുക. ടൗൺഷിപ്പിൽ കളിസ്ഥലം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകും. ടൗൺഷിപ്പിന്റെ നിർമ്മാണ ചുമതല ഊരാളുങ്കലിനായിരിക്കും. ദുരന്തബാധിത മേഖലയിലെ ഉടമസ്ഥാവകാശം ഭൂ ഉടമകൾക്ക് തന്നെ നൽകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ടൗൺഷിപ്പിലേക്ക് പുനരധിവസിപ്പിക്കപ്പെട്ട ശേഷവും ദുരന്തബാധിത മേഖലയിലെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം അവരവർക്ക് തന്നെയായിരിക്കും. ഉരുൾപൊട്ടിയ ആ ഭൂമി വനപ്രദേശമായി മാറാതിരിക്കാൻ കലക്റ്റീവ് ഫാമിംഗ് പോലുള്ള ഉൽപ്പാദനപരമായ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കാനുള്ള സാധ്യതകൾ പിന്നീട് പരിഗണിക്കും. ആ ഭൂമി അതിൻ്റെ ഉടമകളിൽ നിന്ന് അന്യം നിന്ന് പോകില്ല. ദുരന്തബാധിതരെ മാതൃകാ ടൗൺഷിപ്പ് സ്ഥാപിച്ച് പുനരധിവസിപ്പിക്കുന്നതാണെന്നും പ്രോജക്റ്റ് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസിയായി പി എം സി കിഫ്ബിയെ ചുമതലപ്പെടുത്തുന്നതാണെന്നും നേരത്തെ റൂൾ മുന്നൂറ് പ്രകാരം നിയമസഭയിൽ പ്രസ്താവന നടത്തിയപ്പോൾ അറിയിച്ചിരുന്നതാണ്. ടൗൺഷിപ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ engineering procurement construction E P C പ്രകാരം അംഗീകരിക്കാനാണ് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. തൊഴിലുടമയുടെ പ്രതിനിധിയായി കിഫ്ബിയുടെ അനുബന്ധ സ്ഥാപനമായ കിഫ്കോണിനെ ചുമതലപ്പെടുത്താനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. ധന നിയമവകുപ്പുകളുടെ അഭിപ്രായപ്രകാരം ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള കരാറുകാരായി നാമനിർദ്ദേശം ചെയ്യാൻ തീരുമാനിച്ചു.
ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി വിജിൻ വായാന്തോട് ചേരുകയാണ്. വിജിൻ, വളരെയധികം ദ്രുതഗതിയിലുള്ളൊരു പുനരധിവാസമാണ് ദുരിതബാധിതർക്കായി സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ എല്ലാവിധ വിശദാംശങ്ങളുമാണ് ഇന്ന് അദ്ദേഹം പറഞ്ഞത്. വളരെ ആശ്വാസകരമായ നിർദ്ദേശങ്ങളാണ് ഈ ഒരു പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ടൗൺഷിപ്പിന്റെ നിർമ്മാണത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. വിജിൻ, നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ടൗൺഷിപ്പിലെ ഭൂമിയുടെ ഉടമസ്ഥ അവകാശം ഓരോ കുടുംബത്തിനുമായിരിക്കും. അതിനോടൊപ്പം തന്നെ ഓരോ കുടുംബത്തിനും ആയിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് മറ്റ് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ?
ഇന്ന് രാവിലെ ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗമാണ് ഇക്കാര്യത്തിലുള്ള അന്തിമ തീരുമാനം എടുത്തത്. ഒപ്പം തന്നെ ഈ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സഹായങ്ങൾ നൽകാം എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള സംഘടനകളും അതുപോലെ തന്നെ മറ്റ് സംഘടനകളും പാർട്ടികളും ഒക്കെ ആയിട്ടുള്ള കുറെ ആളുകൾ ഉണ്ടായിരുന്നു. അവരുമായുള്ള പ്രത്യേക യോഗവും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് ചേർന്നു. ആ സഹായം എങ്ങനെ വിനിയോഗിക്കണമെന്ന കാര്യത്തിൽ ഉൾപ്പെടെ തീരുമാനം നിലവിൽ എടുത്തിട്ടുണ്ട്. എന്തായാലും ഈ പുനരധിവാസ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കൽപ്പറ്റയിലും ഒപ്പം തന്നെ തൊട്ടടുത്ത പഞ്ചായത്തായ പ്രദേശത്തിലുമാണ് നിലവിൽ ഈ ടൗൺഷിപ്പിനായിട്ടുള്ള സ്ഥലം സർക്കാർ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് ഹൈക്കോടതിയുടെ അനുമതി കൂടി ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് എത്രയും പെട്ടെന്ന് പുനരധിവാസം പൂർത്തിയാക്കാനുള്ള നടപടികളിലേക്ക് സർക്കാർ കടന്നത്. എന്തായാലും നിലവിൽ എത്ര പേർക്ക് വീട് വെച്ച് നൽകണം എന്നതുൾപ്പെടെയുള്ള കണക്കുകൾ ജനുവരി ഇരുപത്തിയഞ്ചിനകം പൂർത്തിയാക്കും. ആ കണക്കുകളുടെ പരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കും. ഈ ടൗൺഷിപ്പിൽ താമസിക്കാൻ തയ്യാറല്ല, താല്പര്യമില്ലാത്ത ആളുകൾക്ക് പതിനൊന്ന് ലക്ഷം വീതം, ഒരു കുടുംബത്തിന് പതിനൊന്ന് ലക്ഷം രൂപ വീതം നൽകാനും നിലവിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. എന്തായാലും കേന്ദ്ര ഫണ്ട് നിലവിൽ ലഭ്യമാകുന്നോ സഹായം ലഭ്യമാകുന്നോ എന്നതിന്റെ ഒന്നും കണക്കുകൾ നോക്കിയല്ല നിലവിൽ പുനരധിവാസം പൂർത്തിയാക്കാൻ പോകുന്നത് എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. സർക്കാർ തന്നെ നേരിട്ട് ഇതിനുള്ള നടപടികളുമായി മുമ്പോട്ട് പോകും. എത്ര പേർ സഹായവുമായി എത്തുന്നു എന്നതിന്റെ കണക്കും പരിശോധിച്ചായിരിക്കില്ല നടപടികൾ പൂർത്തിയാക്കുക എന്നുള്ളതാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. ഇക്കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ടൗൺഷിപ്പ് നിർമ്മാണം പൂർത്തിയാക്കാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. ടൗൺഷിപ്പിൽ ഒരു ക്ലസ്റ്ററുകളായി വീടുകളെ തിരിക്കും. അതിന് ശേഷം ഓരോ ക്ലസ്റ്ററുകളിലും കളിസ്ഥലം, അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ ഉണ്ടാകുമെന്ന കാര്യവും വിശദീകരിച്ചു. ആ രണ്ട് സ്ഥലങ്ങളിലും നിർമ്മിക്കാൻ പോകുന്ന ടൗൺഷിപ്പിന്റെ മാതൃകയും നിലവിൽ വാർത്താ സമ്മേളനത്തിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു.
വ്യക്തമാണ് വിജിൻ. കേന്ദ്ര സഹായത്തിന് വേണ്ടി കാത്തു നിൽക്കാതെ ദ്രുതഗതിയിൽ എല്ലാ തരത്തിലുമുള്ള സഹായ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുവാനാണ് കേരള സർക്കാർ ഇപ്പോൾ ഈ ഒരു ദുരിതബാധിതർക്കായി ടൗൺഷിപ്പ് നിർമ്മാണത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ. എല്ലാവരെയും കൂട്ടിയിണക്കിയാകും പുനരധിവാസം സാധ്യമാകുക എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഓരോ ക്ലസ്റ്ററായി നിയോഗിച്ച് കളിസ്ഥലം ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടാണ് ദുരിതബാധിതർക്കായി പുനരധിവാസത്തിനായി ടൗൺഷിപ്പിന്റെ നിർമ്മാണം നടത്തുന്നത്. വിജിൻ വായാന്തോടാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.